രക്ഷകനായ ഈശോയുടെ ഉപദേശങ്ങൾ വഴിയാണ് നാം എല്ലാവരും നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് നയിക്കുന്നത്. പക്ഷേ ഒരു യാഥാർത്ഥ്യമുണ്ട്, ഇന്ന് ആർക്കും ഉപദേശം ഇഷ്ടമല്ല. ഉപദേശിക്കുന്നത് ഇഷ്ടമാണെങ്കിലും ഉപദേശം കേൾക്കാൻ ആർക്കും ഇഷ്ടമല്ല. കർത്താവ് നമ്മെ രക്ഷിക്കുന്നതിനായി ഉപദേശങ്ങൾ നൽകിയെങ്കിൽ ആ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഫലമണിയാൻ വേണ്ടി അവിടുന്ന് മറ്റൊരു കാര്യം ചെയ്തു. എന്താണത്? പിതൃസന്നിധിയിൽ അവിടുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം മുഴുവൻ ഈശോ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഒൻപതാമത്തെ വചനത്തിൽ നാം ഇങ്ങനെ കാണുന്നു, ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ലോകത്തിന് വേണ്ടിയല്ല. അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ദൈവമായിരുന്ന ഈശോ ഈ ഉപദേശങ്ങൾ നൽകിയാൽ പോരെ, എന്തിന് പിതാവിനോട് പ്രാർത്ഥിക്കണം? ഈശോ നമുക്ക് നൽകിയ ഉപദേശങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റണമെങ്കിൽ, അത് ഫലം ചെയ്യണമെന്നുണ്ടെങ്കിൽ പിതാവിൻ്റെ ഇടപെടൽ ഉണ്ടാകണം. അതുകൊണ്ട് അവിടുന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ പ്രിയ സഹോദരരെ, നാം മക്കളെ ഉപദേശിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട് നാം മുമ്പോട്ട് പോകുമ്പോൾ പലരെയും ഉപദേശിക്കുമ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം നല്ലതിന് കാരണമായി തീരണമെന്നുണ്ടെങ്കിൽ നാം ഉപദേശിക്കുന്നതിനോടൊപ്പം ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി തീഷ്ണതയോടെ പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് പ്രാർത്ഥന കൂടാതെയുള്ള ഉപദേശങ്ങൾ ഫലമണിയാതെ പോകും. നാം നൽകുന്ന, അത് മക്കൾക്കാവട്ടെ, നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട പലർക്കുമാകട്ടെ, ഉപദേശങ്ങൾ ഫലമണിയണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന ചേർത്ത് പോകണം. അതിന് ഈ നോമ്പുകാലത്ത് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്നതാണ് എൻ്റെ പ്രാർത്ഥന. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, അവിടുന്ന് ഈ ഭൂമിയിൽ വന്ന് ഞങ്ങൾക്ക് ഉപദേശങ്ങൾ നൽകിയപ്പോൾ ആ ഉപദേശങ്ങൾ ഞങ്ങൾക്ക് ഫലമണിയാൻ വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവല്ലോ. ഞങ്ങൾ പരസ്പര ബന്ധത്തിൽ നിലനിൽക്കുമ്പോൾ, ഞങ്ങളോട് ബന്ധപ്പെട്ട പലരെ ഉപദേശിക്കുമ്പോൾ അതെല്ലാം അവർക്ക് ഫലമണിയാൻ വേണ്ടി പ്രാർത്ഥനാപൂർവം അവയെല്ലാം നൽകാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മേ, മാർ യൗസേപ്പിതാവേ, സകല വിശുദ്ധരെ, മാലാഖാമാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.